ഇവരിൽ പലരും പാട്ടം മുടക്കുന്നുണ്ട് അല്ലേ ഉറുപ്പേ?
അതേ തിരുമനസേ. എങ്കിലും മാടമ്പിമാരായ ചില പിള്ളമാർക്കാണ് കൂടുതൽ പാട്ടക്കുടിശ്ശികയുള്ളത്.
ഉം എത്ര വരും?
പല കാലങ്ങളിലുള്ള കുടിശ്ശികയായി രണ്ടു മൂന്ന് ലക്ഷം പറ നെല്ലുണ്ടാവും.
രണ്ടു മൂന്ന് ലക്ഷം പറയോ? എന്നിട്ട് പാട്ടമളക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള കുറിയോലകളൊന്നും അയച്ചിട്ടില്ലേ?
വിട കൊണ്ട് മാടമ്പിമാരായ എട്ട് പിള്ളമാർക്ക് കുറിയോല അയക്കേണ്ടതില്ലെന്ന് പോറ്റിത്തിരുവടികൾ കൽപ്പിച്ചൂട്ട്.
മറ്റു പിള്ളമാർക്കോ?
അവർക്കും കുടിശ്ശികയുണ്ട് തിരുമനസേ, അത് കുറച്ചേ ഉള്ളൂ. പക്ഷേ അവർക്കൊക്കെ ഓലകൾ അയക്കുന്നുണ്ട്.
പാട്ടക്കുടിശ്ശിക അളക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടും അളക്കാത്ത പക്ഷം മേൽ നടപടികൾ സ്വീകരിക്കുമെന്നറിയിച്ചുകൊണ്ടും മാടമ്പിമാരായ പിള്ളമാർക്ക് കുറിയോലകൾ പോകട്ടെ.
കൽപ്പന പോലെ തമ്പുരാനെ.
ഉം കരണക്കണക്കിന് പോകാം.
ഇളമുറ തമ്പുരാൻ നീണാൾ വാഴട്ടെ.
ഉം മുട്ടവിള പോറ്റി, ചില പിള്ളമാർക്ക് പാട്ടം ഇളവ് ചെയ്യുന്നു എന്നറിഞ്ഞു. അതെന്തടിസ്ഥാനത്തിലാണ്?
തമ്പുരാൻ പൊറുക്കണം. കൃഷി മോശമായതിന്റെ പേരിൽ പാട്ടം ഇളവ് ചെയ്ത് കിട്ടാൻ പിള്ളമാരുടെ അപേക്ഷയുണ്ടായിരുന്നു.
ശ്രീപത്മനാഭന്റെ ചൈതന്യം കളിയാടുന്ന വേണാടിൽ അതിവൃഷ്ടിയോ അനാവൃഷ്ടിയോ ഉണ്ടായിരുന്നില്ല. പിന്നെങ്ങനെ കൃഷിനാശമുണ്ടായി? അതും ചില പിള്ളമാർക്ക് മാത്രമായി.
വിട കൊണ്ട് കാര്യകാരണങ്ങൾ അന്വേഷിച്ചിരുന്നില്ല. അടിയൻ അന്വേഷിക്കാം.
മുട്ടവിള പോറ്റി ബുദ്ധിമുട്ടണമെന്നില്ല. കുറിയോല വിടാൻ കൽപ്പന കൊടുത്തിട്ടുണ്ട്.
റാൻ
ആ, മറ്റൊരു കാര്യം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചില നവീകരണ പരിപാടികൾ നടത്താൻ നാം തീരുമാനിച്ചിട്ടുണ്ട്. സഭയും വാര്യവും സഹകരിക്കണം.
ഭഗവാന്റെ കാര്യത്തിൽ സഭയും വാര്യവും തമ്പുരാനൊപ്പമാണ്.
അത് സത്യമല്ല. സഭ നമ്മുടെ വഴിമുടക്കുന്നത് പതിവല്ലേ?
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പൊറുക്കണം. ഇക്കാര്യത്തിൽ അതുണ്ടാവില്ലെന്നാണ് വിശ്വാസം.
നന്ന്. നാം മുന്നോട്ട് തന്നെ. സഭ സഹകരിച്ചാലും ഇല്ലെങ്കിലും ശ്രീപത്മനാഭന്റെ കാര്യത്തിൽ നമുക്ക് വിട്ടുവീഴ്ചയില്ല. പാട്ടക്കുടിശ്ശിക അളപ്പിക്കുന്ന കാര്യത്തിൽ വാരിയം പോറ്റിമാരുടെ സത്വര ശ്രദ്ധ പതിയണം.
കൽപ്പന പോലെ തമ്പുരാനെ.
ഉം.
ശ്രീ പത്മനാഭ.
പാട്ടക്കുടിശ്ശിക അടപ്പിക്കാനുള്ള കുറിയോലയ്ക്കൊന്നും നമ്മുടെ വീര്യം കെടുത്താനാവില്ല.
അപ്പോ ഇളമുറത്തമ്പുരാന്റെ കുറിയോല അവഗണിക്കാൻ തന്നെ രാമനാമഠം തീരുമാനിച്ചു.
രാമനാമഠം തീരുമാനിച്ചു എന്നല്ല, നമ്മൾ മാടമ്പിമാരായ പിള്ളമാർ ഒട്ടാകെ തീരുമാനിച്ചു എന്നു പറയൂ പള്ളിച്ചൽ പിള്ളേ.
അതുകൊണ്ടും തീർന്നില്ല മാർത്താണ്ഡത്തെ പിള്ളയണ്ണ. ആ പണം കൊണ്ട് നമ്മൾ നമ്മുടെ കരകളിൽ കളരി കെട്ടി പൈതങ്ങളെ പയറ്റ് പഠിപ്പിക്കും. വേണ്ടി വന്നാൽ വേണാട് സേനയ്ക്കെതിരെ മാടമ്പി പിള്ളമാർ പടകൂട്ടും.
കൊള്ളാം കൊള്ളാം. മാടമ്പിമാർ പടകൂട്ടുന്നതും പയറ്റിത്തെളിഞ്ഞ് പദവി കൂട്ടുന്നതും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അത് നമ്മൾ മൂന്നാല് പേര് മാത്രം തീരുമാനിച്ചാൽ മതിയോണ? ചെമ്പഴന്തിപ്പിള്ളയും കുടമൺപിള്ളയും കുളത്തൂർ പിള്ളയും വന്നില്ലല്ലോ. എന്തു പറ്റി അവർക്ക്?
പള്ളിച്ചലെ, ചെമ്പഴന്തി പിള്ള വരാൻ പറ്റില്ലെന്ന് ഓല കൊടുത്തയച്ചിരുന്നു. കുടമണ്ണും കഴക്കൂട്ടവും കുളത്തൂരും വരും.
വരട്ടെ, നമ്മുടെ യോഗത്തിന് ശക്തി കൂടട്ടെ.
അല്ല, ഇളമുറത്തമ്പുരാന്റെ കുറിയോലയ്ക്ക് മറുപടി വേണ്ടെന്ന് തന്നെയാണോ കൂട്ടായ തീരുമാനം?
അതെ, അത് തന്നെയാണ് തീരുമാനം. നമ്മൾ നെല്ലളക്കുന്നില്ല.
രാമനാമഠം, വരും വരായികളെക്കുറിച്ച് നല്ല ബോധ്യത്തോടെ തന്നെയാണോ ഇങ്ങനൊരു തീരുമാനം?
<laughs> ദേ വെങ്ങാനൂർ പിള്ളയ്ക്ക് പേടി തുടങ്ങി. അനന്തപുരിയിൽ നിന്ന് ഏറ്റവും അടുത്ത സ്ഥലം വെങ്ങാനൂരാണല്ലോ. ഓഹോ, പേടിക്കും പേടിക്കും. <laughs>
വെങ്ങാനൂരിലേക്കായാലും രാമനാമഠത്തിലേക്കായാലും ഇളമുറ തമ്പുരാൻ സൈനിക നീക്കം നടത്തിയാൽ നമ്മൾ ഒരുമിച്ച് നേരിടും.
വേണാട്ടിലെ മാടമ്പിമാരുടെ ഈ ഐക്യപ്പെടൽ കൊള്ളാം, പക്ഷേ അത് ഭഗവാന്റെ മുതലിനെ ചൊല്ലിയാണെന്നുകൂടി നമ്മൾ ഓർക്കണം.
ദേ വെങ്ങാനൂർ പിള്ളയ്ക്ക് പിന്നെയും ഒരമാന്തം. <laughs> തമ്പുരാനോടുള്ള കൂറുകൊണ്ടാണോ അതോ ഭയം കൊണ്ടാണോ?
മാർത്താണ്ഡത്തണ്ണൻ തെറ്റിദ്ധരിക്കണ്ട. എങ്ങനെ അമാന്തിച്ചാലും വെങ്ങാനൂർ പിള്ള മറ്റു മാടമ്പിപ്പിള്ളമാരുടെ തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കും. അതിലമാന്തമില്ല.
അതങ്ങനെ തന്നെ വേണം. പിന്നെ നാട്ടിലെ കളരികൾ ബലപ്പെടുത്തണം. പുതിയ കളരികൾ തുടങ്ങണം. പയറ്റാൻ പ്രാപ്തിയുള്ള പൈതങ്ങളെയെല്ലാം കളരികളിൽ കച്ചകെട്ടി ഇറക്കണം. നമ്മൾ എട്ട് പേർ, എട്ട് മാടമ്പിമാർ. വേണാട്ടിലെ ഈ എട്ടു ദേശത്തെ ചെറുവാല്യക്കാർ ഒത്തുചേരുമ്പോൾ വേണാടിന്റെ സൈന്യത്തെക്കാൾ വലിയ സൈന്യം രൂപപ്പെടണം. വേണാട് സേനയേക്കാൾ ശക്തിയും ബലവുമുള്ള സൈന്യം.
ഉം അതെ, പാണ്ഡിനാട്ടിൽ നിന്നും മധുരയിൽ നിന്നും കൊല്ലന്മാരെ വരുത്തണം. യുദ്ധമാസന്നമായാൽ ആയുധത്തിന് ക്ഷാമമുണ്ടാകരുതല്ലോ.
എന്റെ ഭഗവതിയെ, എല്ലാം കൂടി കേട്ടിട്ട് ആകെ ഭയമാകുന്നു. ഇത് ഗൂഢാലോചനയല്ലേ? രാജ്യത്തിനും പൊന്നുതമ്പുരാനും എതിരായ ഗൂഢാലോചന. പള്ളിച്ചൽ പിള്ളയ്ക്കൊന്നും പറയാനില്ലേ?
ആറ്റിങ്ങൽ സ്വരൂപത്തിലെ കാര്യക്കാരൻ കൂടിയാണല്ലോ പള്ളിച്ചൽ പിള്ള. താങ്കൾക്കും വെങ്ങാനൂരിന്റെ ഭയം ബാധിച്ചിട്ടുണ്ടോ?
തമ്പുരാന് ഹിതമാകാത്ത കാര്യങ്ങളിൽ സഹകരണമില്ല എന്നുണ്ടോ എന്ന്.
നമ്മുടെ കൂട്ടായ തീരുമാനത്തിനൊപ്പമായിരിക്കും എന്നും പള്ളിച്ചൽ പിള്ള. അവിടെ ആറ്റിങ്ങൽ കൊട്ടാരത്തിന്റെ കാര്യസ്ഥപ്പണിയോ പൊന്നുതമ്പുരാന്റെ കരുനീക്കങ്ങളോ ഒന്നും ഒരു വിഷയമല്ല.
ഉം. എന്തായാലും തീരുമാനങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇളയ തമ്പുരാനായാലും വേണാട് വാഴുന്ന മൂത്ത തമ്പുരാനായാലും നാം കീഴടങ്ങുന്ന പ്രശ്നമേയില്ല. മനസ്സിലായോ?
കുടത്തിൽ എന്തോന്നാണ് പെണ്ണേ?
എണ്ണയാണേ തിരുവടികളെ,
എണ്ണ തന്നെയാണോ?
എണ്ണ തന്നെയാണേ.
അകത്തേക്ക് കുടത്തിന്റെ വായ് മൂടിക്കെട്ടി എണ്ണ കൊണ്ടുപോകും. ഇനി അത് പുറത്തേക്കെടുക്കുമ്പോ എന്ത് നിറച്ചോണ്ട് വരുമെന്ന് കണ്ടറിയണം.
പുറത്തോട്ട് കൊണ്ടുവരാവുന്ന സാധനങ്ങളെ മീനാക്ഷി പെണ്ണ് പുറത്തോട്ടെടുക്കാറുള്ളൂ. ഭഗവാന്റെ മുതൽ കട്ടെടുക്കുന്ന സ്വഭാവം നമുക്കില്ല തിരുവടികളെ.
ഡീ, നിനക്ക് നാക്കൽപ്പം കൂടുന്നുണ്ട്. ഭഗവാന്റെ മുതൽ കട്ടെടുക്കുന്ന പതിവ് നമുക്കുണ്ടെന്നാണല്ലോ നിന്റെ സംസാരത്തിന്റെ ധ്വനി.
അടിയൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. എങ്കിലും തിരുവടികൾക്ക് സ്വയം അങ്ങനെ തോന്നിയാൽ അടിയൻ എന്തു ചെയ്യാൻ പറ്റും? പിന്നെ ഇടയ്ക്ക് തിരുവടികളെ പാമ്പ് കടിച്ചെന്നോ വിഷഹാരിയുടെ അടുത്ത് പോയെന്നോ ഒക്കെ കേട്ടു.
ആ, അത് വിഷമില്ലാത്ത ഏതോ ഒരു പാമ്പ്.
പിന്നെ മൂർഖൻ പാമ്പിനെയാ മുന്നിൽ കണ്ടതെന്ന് കരുവാപ്പോറ്റി പറഞ്ഞതോ?
ആ ആ മൂർഖൻ പാമ്പിനെയാ കണ്ടത്, പക്ഷേ കടിച്ച അതല്ല.
ഓ, അപ്പോ മൂർഖൻ പാമ്പിനെ മുന്നിൽ നിർത്തി ചേരപ്പാമ്പ് കടിച്ചതായിരിക്കും.
അങ്ങനെ ആയിക്കോട്ടെ, നിനക്ക് ചെയ്തൊന്നുമില്ലല്ലോ. പോവണ്ടേ, പോയി നിന്റെ ജോലി നോക്ക്.
ഉം, പറയുന്നത് കേട്ടില്ലേ? ഈയിടെയായിട്ട് തിരുവടികൾക്ക് അടിയത്തങ്ങളോട് ഒരു കരുണയില്ല.
പിണങ്ങല്ല എന്റെ മീനാക്ഷി കൊച്ചേ, നീ കാണുന്നില്ലേ ആദിത്യവർമ്മ തിരുമനസ് വന്നിട്ട് കണക്കുകളിലും കാര്യങ്ങളിലും ആ ശുദ്ധികലശം നടത്തുന്നത്. നമുക്കാണ് സ്വസ്ഥത നശിച്ചിരിക്കുന്നത്.
ഇളയ തമ്പുരാൻ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെട്ട് നല്ലത് ചെയ്യുന്നതിൽ തിരുവടികളുടെ സ്വസ്ഥത നശിക്കുന്നതെന്തിന്? എന്തായാലും അടിയൻ ഒന്നുറപ്പാ, ആദിത്യവർമ്മ തമ്പുരാൻ വന്നതോടെ അമ്പലകാര്യങ്ങളിൽ നല്ല മാറ്റം കാണാനുണ്ട് തിരുവടികളെ.
പഴയ ഓലകളും ചുരുണകളും പൊക്കിയെടുത്തിട്ടാണ് തമ്പുരാന്റെ മാറ്റം വരുത്തൽ.
നമ്മുടെ മനസ്സ് നൊന്താൽ അതിന്റെ ഫലം ദോഷകരമായിരിക്കും.
ഓ, ഒന്നും വരാനില്ല തിരുവടികളെ. ദേവഹിതമനുസരിച്ച് ജപവും കീർത്തനവുമായി കഴിയുന്ന പോറ്റിമാരുടെ മനം നൊന്ത ദോഷമുണ്ട്. അല്ലാതെ ഇവിടത്തെ പോലുള്ളവരുടെ മനസ്സ് വേദനിച്ച ഒന്നും സംഭവിക്കില്ല.
അത് നീ മൊനവച്ച് സംസാരിച്ചതാണല്ലോ മീനാക്ഷി. മിടുക്കി. തമ്പുരാൻ എന്ത് സംഭവിക്കുമെന്ന് നീ കണ്ടോ?
മുട്ടവിള തിരുവടികളുടെ മനസ്സ് നൊന്തതുകൊണ്ടോ രാമനാമഠത്തിലദ്യവും മാർത്താണ്ഡ മഠത്തിലദ്യവും പട കൂട്ടിയതുകൊണ്ടോ ആദിത്യവർമ്മ തമ്പുരാന് ഒന്നും സംഭവിക്കാനില്ല തിരുവടികളെ.
രാമനാമഠവും മാർത്താണ്ഡമഠവും തമ്പുരാനെതിരെ പടകുട്ടുന്നു എന്ന് നിന്നോടാര് പറഞ്ഞു?
ആര് പറഞ്ഞതായാലും അതൊരു സത്യമല്ലേ തിരുവടികളെ?
പോറ്റിമാരോട് കളിച്ചവരാരും രണ്ടു കാലിൽ നടന്നിട്ടില്ല. അതോർത്താൽ നന്ന്. പ്രായത്തിന്റെ തിളപ്പ് കൊണ്ട് നിനക്ക് പലതും തോന്നും. ഈ പ്രായമൊക്കെ അങ്ങ് പോവേ. ആ കാര്യക്കാരെന്താ ഇപ്പൊ ഇവിടെ
മുട്ടവിള തിരുവടികളെന്താ അങ്ങനെ ചോദിക്കുന്നത്? കാര്യക്കാർക്ക് ശ്രീപത്മനാഭ സന്നിധിയിൽ വന്നുകൂടെന്ന് വിലക്ക് വല്ലതുമുണ്ടോ?
എന്നല്ല നാം ഉദ്ദേശിച്ചത്. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് കാര്യക്കാർ വന്നത്, അതാണ് ചോദിച്ചത്.
അപ്രതീക്ഷിതമായതാണ് നടക്കുന്നതൊക്കെയും. അതിനൊരു തുമ്പ് തേടി നടക്കുകയാണ് തിരുവടികളെ. വരദാന ഹസ്തമുയർത്തി അനുഗ്രഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കൈകൾ സാധുക്കളുടെ കണ്ഠനാളത്തിൽ ഞെരുക്കി പിടിക്കുമ്പോൾ അത് അപ്രതീക്ഷിതമായ ഒരു അനുഭവമായിരിക്കും തിരുവടികളെ.
ശരിയാണ് കാര്യക്കാരെ, ഇത് കലികാലമല്ലേ. ഇപ്പോൾ ഇതും ഇതിലപ്പുറവും സംഭവിക്കും. ആ, നമുക്ക് പോയിട്ട് ഇതിൽ അത്യാവശ്യങ്ങളുണ്ട്. എന്നാ അങ്ങനെ.
കാര്യക്കാരൻ ഏമാൻ വന്നത് നന്നായി. അല്ലെങ്കിൽ ചിലപ്പോ മുട്ടവിള പോറ്റി അരുതാത്തത് വല്ലതും പ്രവർത്തിച്ചേനെ.
ഏയ്, അതിനുള്ള ധൈര്യമൊന്നും അങ്ങേർക്കില്ല. കഴുത്ത് വരെ കൈ നീണ്ടുവരും, പിന്നെ വിറയ്ക്കും, കൈ അങ്ങ് വലിക്കും, അത്രമാത്രം.
ആ പിന്നെ മറ്റൊരു പ്രധാന കാര്യം പറയാനുണ്ട്.
എന്താണ്?
തമ്പുരാന് വഴങ്ങാനല്ല, എതിരിടാൻ തന്നെയാ മാടമ്പി പിള്ളമാരുടെ തീരുമാനം.
ഓഹോ,
പിള്ളമാരാരും തമ്പുരാന്റെ കൽപ്പനയനുസരിച്ച് നെല്ലിളക്കാൻ തയ്യാറല്ല.
പിന്നെ
കളരികൾ ബലപ്പെടുത്തി പടകൂട്ടി ഇളയ തമ്പുരാനെ നേരിടാനാണ് നീക്കം.
നോക്കാം, രാജ്യദ്രോഹം ഏതുവരെ പോകുന്നു നോക്കാം.
മതിലകത്ത് നിന്നുള്ള കുറിയോലയ്ക്ക് എട്ട് വീട്ടിൽ പിള്ളമാർ ആരും തന്നെ പ്രതികരണം അറിയിച്ചില്ലെന്നോ?
ഇല്ല തിരുമനസ്.
അവർ രാജശാസനത്തെ മാത്രമല്ല ശ്രീപത്മനാഭനെ നിഷേധിക്കുകയാണ്.
മുട്ടവിള പോറ്റിക്ക് ഇതിലെന്താ പറയാനുള്ളത്?
വിട കൊണ്ട്
മാടമ്പിമാരായ പിള്ളമാരുടെ നിഷേധത്തെക്കുറിച്ച് മുട്ടവിള പോറ്റിക്ക് എന്താണ് പറയാനുള്ളതെന്നാണ് നാം അന്വേഷിക്കുന്നത്.
അവർ മാടമ്പിമാരല്ലേ തമ്പുരാനെ? ആളും അർത്ഥമുള്ള മാടമ്പിമാർ. നമുക്കവരോട് പാട്ട അളക്കാൻ ആവശ്യപ്പെടാമെന്നല്ലാതെ ബലാത്കാരമായിട്ട് പോയി പാട്ട അളക്കാൻ കഴിയൂലല്ലോ.
കഴിയും, കഴിയണം. അവർ മാടമ്പിമാരാണെങ്കിൽ അവർക്ക് മാടമ്പി സ്ഥാനം കൽപ്പിച്ചു നൽകിയ വേണാട്ടരച്ചന്റെ പ്രതിപുരുഷനാണ് നാം. ശ്രീപത്മനാഭന്റെ മുതലെടുത്ത് പട്ടിണി പാവങ്ങൾക്ക് നാം അന്നദാനം നടത്തും. പക്ഷേ അത് മാടമ്പിമാർക്ക് ദുർവിനിയോഗം ചെയ്യാനും കൊള്ളയടിക്കാനും നാം വിട്ടുകൊടുക്കില്ല.
എട്ടുവീട്ടിൽ പിള്ളമാരുടെ പാട്ടക്കുടിശ്ശിക ഈടാക്കാൻ വിട കൊണ്ട് എന്ത് നടപടിയാണാവോ തിരുമനസിൽ കാണുന്നത്?
പിള്ളമാരുടെ നെല്ലറകൾ കയ്യേറണം. പാട്ടക്കുടിശ്ശികയുടെ അവസാന നെന്മണിയും അളന്നെടുക്കണം.
കളരിയും കരക്കാരും തുണയ്ക്കുന്ന പ്രഭുക്കന്മാരാണവർ. അവരെ നേരിടാൻ നമ്മെക്കൊണ്ട്.
വേണാട്ട് സൈന്യം വരും, നാം നയിക്കും.
പാടില്ല തിരുമനസേ. കേവലം ഒരു മാടമ്പിയെ നേരിടാൻ വേണാട്ട് സൈന്യവും യുവരാജാവും കച്ചകെട്ടി പുറപ്പെടുന്നത് അപമാനകരമാണ്.
ക്ഷേത്ര സൈനികരായ മനുഷ്യത്തെ നയിച്ച് വാര്യം പോറ്റിമാരായ ഞങ്ങൾ തന്നെ പുറപ്പെടാം, അങ്ങ് അനുവദിച്ചാലും.
എന്നാൽ അങ്ങനെ ആവട്ടെ, വൈകണ്ട.
മാടമ്പിമാരായ എട്ട് പിള്ളമാരുടെ നെല്ലറകൾ കയ്യേറാൻ യുവരാജാവ് ഉത്തരവിട്ടിരിക്കുന്നു. ക്ഷേത്ര സൈനികരായ നമ്പ്യാതിരിമാരെ നയിച്ച് മുട്ടവള തിരുവടികൾ ഇങ്ങോട്ട് വരുന്നുണ്ടത്രേ.
രാമനാമഠത്തിപ്പിള്ളേ, ചാരന്മാരറിയിച്ചതാണോ ഈ വിവരം?
മുട്ടവള തിരുവടികൾ തന്നെ വിവരം ചോർത്തിത്തരാനുള്ളപ്പോ വേറെ ചാരന്മാർ എന്തിന്? മുട്ടവിള തന്നെ നമ്മുടെ ചാരൻ.
അപ്പോ നമുക്ക് വലിയ പടകൂട്ടലിന്റെ ആവശ്യമില്ല എന്നർത്ഥം.
എന്തിനു പട? തമ്പുരാനെ സഹായിക്കാനെന്ന വ്യാജേന എത്തുന്ന നമ്പ്യാതിരിമാർ തന്നെ നമ്മുടെ നെല്ലറകൾ സംരക്ഷിക്കും.
കൊള്ളാം, പോറ്റിമാരും കൊള്ളാം, നമ്പ്യാതിരിമാരും കൊള്ളാം. അപ്പോൾ ഞാൻ ആയുധമോ പടയോ കരുതേണ്ടതില്ല.
വേണ്ടിവരില്ല. എന്നാലും കളരിയിലെ പൈതങ്ങളെ ഒന്ന് കച്ചകെട്ടിച്ച് നിർത്തിക്കോളൂ. ക്ഷേത്ര സൈനികരെ ഒന്ന് തടയുന്ന മാതിരി നടിക്കാമല്ലോ. അതിന് നമ്മൾ സജ്ജരായിരിക്കണം.
വിവരം മറ്റുള്ളവരെ അറിയിച്ചിട്ടുണ്ടോ?
ഉം ഓല കൊടുത്തിട്ടില്ല, വാക്കാൽ അറിയിക്കാൻ ആളെ വിട്ടിട്ടുണ്ട്. ഒരു മുൻകരുതൽ ഏതിനും നല്ലതാണല്ലോ
അതെ, ഒരു മുഴം മുമ്പേ എറിയണമെന്നല്ലേ പഴമക്കാർ പറയാറ്.
വേണാട്ട് തമ്പുരാനോടും കൊമ്പ് കോർക്കാൻ തന്നെയാണ് തീരുമാനമല്ലേ?
എന്ന് കൂട്ടിക്കോളൂ.
ഈ മാടമ്പിപ്പിള്ളമാർ നോവിച്ചാൽ മാളത്തിലൊളിക്കുന്ന ചേരപ്പാമ്പല്ല, തിരിഞ്ഞുകൊത്തുന്ന മൂർഖം പാമ്പാണെന്ന് തമ്പുരാൻ അറിയണം. അത് ബോധ്യപ്പെടുത്താനാണ് ഈ കളി.
പാട്ടുവ്യവസ്ഥകൾ പറഞ്ഞ് സമ്മതിച്ച് ഏറ്റെടുത്ത നിലങ്ങളല്ലേ, അതും ശ്രീപത്മനാഭന് ലഭിച്ച കാണിക്കയായ മണ്ണ്. അതിന്മേലാണ് ഈ നിഷേധം.
അതൊക്കെ പഴയ കാരണവന്മാരായിട്ടുണ്ടാക്കി വെച്ച കരണങ്ങളാണ്. അത് കാലഹരണപ്പെട്ടിരിക്കുന്നു.
എന്തൊക്കെ കാലഹരണപ്പെട്ടാലും ശ്രീപത്മനാഭസ്വാമി അവിടെയുണ്ട്. നിങ്ങൾ ഈ ചെയ്യുന്ന അനീതി രാജാവിനോടല്ല, ശ്രീപത്മനാഭസ്വാമിയോടാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല.
എന്റെ സഹധർമ്മിണി പറയുന്നത് കേട്ട് മാർത്താണ്ഡ മഠത്തിലണ്ണൻ പരിഭ്രമിക്കണ്ട. അവൾ പറയും, അവളൊരു പെണ്ണല്ലേ, ലോലഹൃദയ. അവളുടെ കുശനി വർത്തമാനങ്ങൾ നമ്മൾ കാര്യമാക്കുന്നില്ല, അത്രയുള്ളൂ.
ഉം, അതാണ് നല്ലത്. ഭാര്യമാരുടെ വാക്കുകൾ കേൾക്കുക, തലകുലുക്കുക, പിന്നങ്ങ് കളയുക. കേട്ടിട്ടില്ലേ, ചേല കെട്ടണ മാതരെ നമ്പിനാൽ പെരുവഴിയാക്കും ഫലമെന്ന്. ചേലയും കവണിയും ചുറ്റി അകത്തിരിക്കേണ്ട പെണ്ണുങ്ങൾ പൂമുഖത്ത് വന്ന് വാദം പറയുന്നത് തെറ്റ്. ആ വാദത്തിനനുസരിച്ച് ആണുങ്ങൾ തുള്ളുന്നത് അതിലും വലിയ തെറ്റ്. ഇവിടെ അത് വേണ്ട. എന്തായാലും എട്ടു മാടമ്പിപ്പിള്ളമാരും എട്ടുടലും ഒരു മനസ്സുമായി മുന്നോട്ട് തന്നെ പോകും.
അതെ, ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ട് തന്നെ പോകും. ഒരു രാജാവിനും നമ്മെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല.
ദേവാർപ്പണം ദേവനു മാത്രം അവകാശപ്പെട്ടതാണ്. അതിൽ നിന്ന് അപഹരിക്കുന്നത് ദേവനിഷേധമാണ്.